ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഞ്ജുവിനോട് ഗോപാൽജിയുമായി പൊരുതരുതെന്ന് ഭാനുഅമ്മയും സ്വപ്നയും പറയണേട്ടോ. ഇതേ സമയം മഞ്ജു പറയണേ, എനിക്ക് പൊരുതാതിരിക്കാൻ കഴിയില്ല, എൻ്റെ അച്ഛനെ കൊന്നവനാണ് അയാൾ, അതുകൊണ്ട് തന്നെ എനിക്ക് പൊരുതണമെന്ന് അവിടെ പറഞ്ഞ ഉടൻ തന്നെ ഗിരിങ്ങനെ കേട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ഭാനുമ്മ ചോദിക്കാണ്, മോളെ നിന്നോട് ഞാനൊരു കാര്യം പറയട്ടെ, നിന്റെ പ്രസവത്തിന് ശേഷം എൻ്റെ പേരക്കുട്ടിയെ കിട്ടിയതിന് ശേഷം നീ നിന്റെ അച്ഛനെ കൊന്നവനോട് പ്രതികാരം ചെയ്താൽ പോരെ എന്ന് ചോദിച്ച ഉടനെ തന്നെ, ഇല്ല, നിങ്ങളോടൊരു കാര്യം ചോദിക്കട്ടെ, കാരണം എൻ്റെ അച്ഛനെ കൊന്നവനോട് എനിക്ക് പെട്ടെന്ന് പ്രതികാരം ചെയ്യണം, അത് പ്രസവത്തിന് മുന്നേ തന്നെ വേണം, അയാളെ ജയിലിനുള്ളിലാക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അത് കേൾക്കുന്ന ഗിരിയൊന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ഭാനുമ്മ ഈ ഒരു അന്താളിപ്പിൽ നിൽക്കുമ്പോൾ നിങ്ങളോട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എന്നെയും എൻ്റെ കുഞ്ഞിനെയും അപായപ്പെടുത്തുമെന്ന് നിങ്ങൾ നിങ്ങളുടെ മകളിനോടൊന്ന് ചോദിച്ചു നോക്ക്, ഗോപാൽജി അത് ചെയ്യുമോ എന്ന് ചോദിക്ക്, നിങ്ങൾക്കങ്ങനെ ഒരു ഭയമുണ്ടായിട്ടല്ലേ നിങ്ങൾ എന്നോട് ഇപ്പം അത് പറയുന്നത്. അത് കേട്ട ഉടൻ തന്നെ ഗിരി പറയണേ, ഇല്ല അപായപ്പെടുത്തില്ല എന്ന് പറയണേ, ഗോപാൽജി ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. അത് കേൾക്കുന്ന ഭാനുമ്മ ഒന്നും മിണ്ടുന്നില്ല. നിങ്ങളുടെ അമ്മക്ക് ഗോപാലിനെ നന്നായി അറിയാം, അതുകൊണ്ടാണ് ഇങ്ങനെ എന്നോട് പറയുന്നത്. അത് കേട്ട സ്വപ്ന പറയണേ, അപ്പം നിനക്ക് നന്നായി അറിയാം ഗോപാൽജി അങ്ങനെയൊക്കെ ചെയ്യുമെന്ന്, എന്നിട്ടും നീ ഗോപാൽജിയോട് പൊരുതുന്നത് എന്തിനാ? ഞാൻ പൊരുതും, കാരണം എൻ്റെ കുഞ്ഞ് ഭൂമിയിലോട്ട് വരുന്നതിന് മുന്നേ അയാളെ ജയിലിനുള്ളിലാക്കുമെന്ന് പറഞ്ഞാൽ ഞാൻ അതാക്കിയിരിക്കും, ഞാൻ അയാളെ വെറുതെ വിടില്ല എന്നും പറഞ്ഞിട്ട് മഞ്ജു അവിടെ നിന്ന് പോകുമ്പോൾ അതിനുത്തരം പറയാൻ കഴിയാതെ സ്വപ്ന പറയാണ്, ഈ ഗോപാൽജി എന്ന് പറയുന്ന മനുഷ്യൻ എത്ര വലുതാണെന്ന് നിനക്കറിയുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ, എടി മോളെ നിന്നോടൊരു കാര്യം പറയട്ടെ, നീ അയാളെ എത്ര ഉയർത്തി കാട്ടാൻ ശ്രമിച്ചാലും നിനക്ക് സഞ്ജയ് കിട്ടുമെന്ന ആ മോഹത്തോടു കൂടിയാണ് നീ അയാളെ ഉയർത്തി കാണിക്കുന്നത്. എന്നാൽ അയാൾ നിന്നെ ഒരിക്കലും സ്വീകരിക്കില്ല. അയാൾ നല്ലൊരു പണക്കാരനെ കിട്ടിക്കഴിഞ്ഞാൽ, പണക്കാരിയുടെ മോളെ കിട്ടിക്കഴിഞ്ഞാൽ അയാൾ സഞ്ജുവിന് അവ അവളെ പിടിച്ച് കെട്ടിച്ചു കൊടുക്കും. ലാസ്റ്റ് നീ കറിവേപ്പിലയാവും. അത് നീ മനസ്സിലാക്കുന്നത് നന്ന്. അത് കേൾക്കുന്ന ഭാനുമ്മക്കും സത്യം മനസ്സിലാക്കി ഭാനുമ്മ മഞ്ജുവിനൊപ്പം പോകുന്നു കേട്ടോ. പിന്നീടാണെങ്കിലോ ദേ ഇവളുടെ സംസാരം കേൾക്കുമ്പോൾ എനിക്ക് ദേഷ്യം പിടിക്കുന്നുണ്ട് എന്നും പറഞ്ഞ് ഗിരിയുടെ അടുത്തോട്ട് ചെല്ലാണ്. ഞാൻ അവളെ എന്തെങ്കിലും ചെയ്തു പോകുമെന്ന് പറയുമ്പോൾ, ആ നീ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്, അവൾ നിന്നെന്തെങ്കിലും ചെയ്യുമോ എന്നുള്ള പേടി നീ നിൽക്കുന്നത് നന്നായിരിക്കും എന്ന് ഗിരി സ്വപ്നയോട് പറഞ്ഞു പോകുന്നു കേട്ടോ. പിന്നീട് മുകുന്ദൻ്റെ വീടാണ് കാണിക്കുന്നത്. പിന്നീട് മഹിമ ഇങ്ങനെ ഫോണിൽ ഇങ്ങനെ സംസാരിക്കുകയാണ് ഗൗരിയമ്മയോട്. അപ്പോൾ ഗൗരിയമ്മ പറയാണ്, ഞാൻ ലൊക്കേഷനിലാണ്, കുറച്ച് സമയം പിടിക്കും എത്താൻ, അതുകൊണ്ട് നീ നിനക്ക് പേടിയുണ്ടോ എന്നൊക്കെ മഹിമയോട് ചോദിക്കുമ്പോൾ, ഇല്ല വക്കീലിപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, സമാധാനത്തോടു കൂടി എൻ്റെ ഗൗരിയമ്മ അവിടെ പണി ചെയ്തോളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്ത് പച്ചക്കറി അരിയുന്ന സമയത്ത് ആരോ ബെല്ലടിക്കുന്ന അത് കേൾക്കുന്ന മഹിമക്ക് സന്തോഷമാവുകയാണ്. ആ വക്കീലായിരിക്കും എന്ന് പറഞ്ഞ് ഓടിച്ചെന്ന് തൻ്റെ മുടിയൊക്കെ ഒന്ന് നേരാക്കി ഓടിച്ചെന്ന് വാതിൽ തുറക്കുമ്പോൾ താൻ കാണുന്ന കാഴ്ച ഗോപാലിനെ ആയിരിക്കും. ഗോപാലിനെ കാണുന്ന മഹിമക്ക് അടിമുടി കയറി വരികയാണ്. അപ്പോൾ ഗോപാലൻ ചോദിക്കുകയാണ്, നീ എന്നെ കണ്ട് ഞെട്ടിയോ? എന്തിന് നിങ്ങളെപ്പോലെ ഒരു മനുഷ്യനെ കണ്ടാൽ ഞെട്ടേണ്ട ആവശ്യം എന്നിങ്ങനെ പറഞ്ഞ ഉടനെ, ആ അപ്പം നീ എന്നെ കണ്ട് ഞെട്ടിയില്ല, ഇങ്ങനെയുള്ള പെൺകുട്ടികളെയാണ് എനിക്കിഷ്ടം, അപ്പം എന്തായാലും ഞാൻ അകത്തോട്ട് കയറട്ടെ എന്നും പറഞ്ഞ് ഇടിച്ച് അകത്തോട്ട് കയറുമ്പോൾ മഹിമ തടയുവാൻ ശ്രമിക്കുമെങ്കിലും പക്ഷേ തടയാനുള്ള ഒരു ഇട കിടക്കാതെ അവരുടെ സോഫയിൽ ചെന്ന് ഗോപാൽജി കാലുമ്മ കാലും കയറ്റിയിരിക്കുമ്പോൾ മഹിമ ദേഷ്യത്തോടു കൂടി ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയണേ, മോളെ നീ എന്നോട് ക്ഷമിക്കണം, സോറി, ഞാനൊരു മാപ്പ് പറയാനാണ് വന്നത്. നീ കാരണം നിന്നെ പെട്ടെന്നുള്ള ദേഷ്യത്തിൽ നിന്നെ ഞാൻ അടിച്ചത് കൊണ്ട് തന്നെ എനിക്കുണ്ടായ നഷ്ടങ്ങൾ ഒരുപാടാണ്. കേസായി, മീഡിയയായി, അതും പോരാഞ്ഞ് രാഷ്ട്രീയ ഭാവിയും തകർന്നിരിക്കുന്നു. അവിടെ നിന്നും എന്നെ ഒഴിവാക്കി. അതുകൊണ്ട് പാർട്ടിയിൽ നിന്ന് എന്നെ ഒഴിവാക്കിയ സ്ഥിതിക്ക് നിന്നോട് മാപ്പ് പറയണമെന്ന് തോന്നി. എൻ്റെ പ്രശ്നം എന്ത് വെച്ചാൽ എൻ്റെ രണ്ട് മക്കളാണ്. എൻ്റെ രണ്ട് മക്കൾ എനിക്ക് ജീവനാണ്. അവർക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ മുന്നും പിന്നും നോക്കില്ല. അങ്ങനെ ഒരു സംഭവമാണ് ഞാൻ കണ്ടത്. എൻ്റെ മകളെ നീ നാട്ടുകാർക്ക് മുന്നിൽ അപമാനിക്കുന്നത് കണ്ടപ്പോൾ എൻ്റെ മനസ്സ് വല്ലാതെ നോ നൊന്തുപോയി. ആ നോവിനിടയിൽ ഞാൻ പെട്ടെന്ന് മുന്നും പിന്നും നോക്കാതെ നിന്നെ ഞാൻ അടിച്ചു. അതിന് ഞാൻ സോറി പറയുന്നു. അത് പറയാനാണ് വന്നത് എന്നിങ്ങനെ പറയുമ്പോൾ അതിനെ തനിക്ക് ആരാ സോറിക്ക് സോറി പറയാൻ, തൻ്റെ സോറി കേൾക്കാൻ ആരാണ് നിൽക്കുന്നത് എന്ന് പറയണം കേട്ടോ. ഇത് കേൾക്കുന്ന ഗോപാൽജി പറയാണ്, എനിക്കുണ്ടായ നഷ്ടങ്ങൾ നീ അറിഞ്ഞില്ലേ? ഇനിയെങ്കിലും നീ എനിക്കെതിരെയുള്ള കേസ് പിൻവലിക്കുമോ? ഒരിക്കലും നിനക്കെതിരെയുള്ള കേസ് പിൻവലിക്കില്ല. എൻ്റെ അച്ഛനെ കൊന്നവനാണ് നീ. നീ എൻ്റെ അച്ഛനെ കൊന്നെന്നറിഞ്ഞപ്പോൾ നിന്നെ കൊല്ലാനുള്ള ദേഷ്യവുമാണ് ഞാൻ നിന്നത്. പക്ഷേ എൻ്റെ ചേച്ചി കാരണമാണ് ഞാനത് ചെയ്യാഞ്ഞത്. എൻ്റെ ചേച്ചി നിയമത്തെ അത് മാത്രം ആലോചിച്ച് നിന്നെ ഞാൻ വെറുതെ വിട്ടതാണെന്ന് പറയുമ്പോൾ ഗോപാലൻ പറയണ, നീ ഒരു കാര്യം ചിന്തിക്കണം. നിന്റെ അച്ഛൻ്റെ സ്ഥിതി എന്തെന്ന് നിനക്ക് ഓർമ്മയില്ലേ? ആ അച്ഛൻ്റെ സ്ഥിതിയിലോട്ട് തന്നെയാണോ നീയും നിന്റെ ചേച്ചിയും പോകുന്നത്? ഇത് കേൾക്കുന്നതിനോട് കൂടി ദേഷ്യം പിടിക്കുകയാണ്. എന്നാൽ ഈ സമയം ഗോപാലൻ പറയണ, ഞാൻ നല്ല രീതിയിൽ ഞാൻ നിന്നോട് സംസാരിച്ചു. ഇനി ഞാൻ വേറൊരു രീതിയിൽ സംസാരിക്കുന്നു. ഒരു മനുഷ്യന് ജീവിക്കാൻ പണമാണ് ആവശ്യം. ആ പണം, ഈ വീട് നിങ്ങളുടെ സ്വന്തമല്ല, വാടക വീട്ടിലാണ് നിങ്ങൾ താമസിക്കുന്നതെന്നറിയാം. അതുപോലെ നിന്റെ വീടിൻ്റെ ആധാരവും ഞങ്ങളുടെ ഞങ്ങളുടെ കയ്യിലാണ്. വേണമെങ്കിൽ ഞാൻ എൻ്റെ കയ്യിലിരിക്കുന്ന ആധാരം നിങ്ങൾക്ക് വെറുതെ തരാം. ഈ കേസ് നീ പിൻവലിക്കണം, എന്നിട്ട് നീ എനിക്ക് ക്ഷമ തരണം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ശരി, ഞാൻ ഈ കേസ് പിൻവലിക്കാം. നിങ്ങളെ നടു റോട്ടിലിട്ടിട്ട് എനിക്ക് പൊതു മധ്യത്തിലിട്ടിട്ട് അടിക്കാനുള്ള ആ അനുവാദം നിങ്ങൾ തരുമോ എന്ന് ചോദിക്കുമ്പോൾ, എടി നീ ആരോടാണ് സംസാരിക്കുന്നതെന്ന് പറഞ്ഞ് ഗോപാലൻ്റെ മുഖം പുറത്തു വരികയാണ്. അത് കേട്ട ഉടനെ മാധവന് ഇതുപോലെ തന്നെയായിരുന്നു, വാശിക്ക് യാതൊരു കുറവുമില്ല. അയാൾ വിചാരിച്ചത് അയാൾക്ക് നേടണം. അങ്ങനെ ഒരു വൃത്തികെട്ടവനായിരുന്നു മാധവൻ. എന്നിട്ട് അയാൾക്ക് കിട്ടിയ ശിക്ഷ എന്താണ്? അയാളെപ്പോലെ നീയും ആവണടി എന്ന് പറയുന്നതേ ഗോ ഗോപാലിന് ഓർമ്മയുള്ളൂ. അപ്പോഴേക്കും തൻ്റെ നെഞ്ചത്ത് വന്ന് അങ്ങ് കാല് വീഴാണ് കേട്ടോ. അതായത് മഹിമ അങ്ങ് ചവിട്ടി തള്ളി താഴെയിടാണ്. ഇതോടുകൂടി ഗോപാലൻ അങ്ങ് ദേഷ്യം പിടിക്കാണ്. ഗോപാലൻ എടി നീ എന്നെ എന്താണ് കാണിച്ചതെന്ന് പറയുമ്പോൾ താൻ അരിഞ്ഞ് അരിയാൻ വെച്ചിരിക്കുന്ന ആ പച്ചക്കറിയുടെ അടുത്തിരിക്കുന്ന കത്തിയുമായി വന്ന് ഗോപാലനെ കുത്താൻ ഒരുങ്ങുമ്പോഴേക്കും മഹിമയെ അങ്ങ് തടഞ്ഞ് ഗോപാലൻ കൈ ഇങ്ങനെ ചുറ്റിപ്പിടിച്ച് മഹിമയുടെ അടുത്ത് നിന്ന് കത്തി താഴെയിട്ട് പിന്നീട് മഹിമയെ അങ്ങ് അടിക്കാൻ ഒരുങ്ങുമ്പോൾ ഗിരി പിറകിൽ സോറി വക്കീല് പിറകിൽ വന്നിരിക്കുന്നു കേട്ടോ. വക്കീല് വന്ന് കൈ തടയണ, എടാ നീ എൻ്റെ വീട്ടിൽ വന്ന് എൻ്റെ പെണ്ണിനെ തല്ലാനുള്ള അത്രയും അധികാരം നിനക്കായോ എന്നും പറഞ്ഞ് തലങ്ങും വിലങ്ങും ഇട്ട് ഗോപാലിനെ അടിക്കാണ്. നീ എന്താടാ എന്നെ കുറിച്ച് വിചാരിച്ചിരിക്കുന്നത്? എൻ്റെ ഭാര്യയെ നീ എൻ്റെ വീട്ടിൽ വന്ന് ഉപദ്രവിക്കുക എന്നും പറഞ്ഞ് ഒരു പട്ടിയെ തല്ലുന്നത് പോലെ പൊതിരെ തല്ലി കാറിന് പുറത്ത് കൊണ്ടേയിട്ടിട്ട് വീണ്ടും വീണ്ടും അടിക്കുമ്പോഴേക്കും മഹിമ പറയണ വേണ്ട വേണ്ട വക്കീലെ നിർത്തിയേക്ക് എന്ന് പറയണേ. അപ്പോൾ ഉടൻ തന്നെ വക്കീല് പറയണേ, ഞാൻ എൻ്റെ ഭാര്യയെ അടിച്ചെന്ന് അറിഞ്ഞിട്ടും ഞാൻ ഇങ്ങനെ നിന്നോട് സൈലൻ്റായി പെരുമാറിയത് കേസും കോടതിയുമായി പോവാ എന്ന് കരുതിയാണ്. കാരണം ഞാനൊരു വക്കീലാണല്ലോ, ആ വക്കീലിൻ്റെ ഗുണം ഞാൻ കാണിക്കണല്ലോ, അതുകൊണ്ട് മാത്രം. എന്നാൽ നീ എൻ്റെ വീട്ടിൽ കയറി വന്നാൽ നിനക്ക് ഇത്രയെങ്കിലും തരാതിരുന്നാൽ ശരിയാവില്ല, അല്ലെങ്കിൽ ഞാൻ നിന്നെ കൊന്നിട്ട് വെട്ടി നുറുക്കിയേനെ എന്നുള്ള വാക്കുകളൊക്കെ പറഞ്ഞിട്ട് ഗോപാലനോട് എൻ്റെ വീടിൻ്റെ പടി ചവിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഇനി അത് ചെയ്തിരിക്കുമെന്ന് പറഞ്ഞിട്ട് പോവാൻ പറയുമ്പോൾ ഗോപാലൻ ഓടറാ ഓട്ടോ ഓട് ഓടാണ് കേട്ടോ. എന്നാൽ ഈ സമയം മഹിമയാണെങ്കിലും എൻ്റെ വക്കീലെ വക്കീലിൻ്റെ ഒരു മാസ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, എടോ നീ എന്താണ് എന്നെക്കുറിച്ച് വിചാരിച്ചത്? ഗിരിയുടെ കൂടെ നടക്കുമ്പോൾ ഗിരി ആളാവട്ടെ എന്ന് കരുതി ഞാൻ മാറി നിൽക്കുകയായിരുന്നു, അതുകൊണ്ട് മാത്രമാണ് ഞാൻ മാറി നിന്നത്, അല്ലാതെ എനിക്ക് അടിക്കാൻ അറിയാഞ്ഞിട്ടൊന്നുമല്ല. അതൊക്കെ എനിക്ക് മനസ്സിലായി എന്നും പറഞ്ഞിട്ട് നീങ്ങ വന്നേ എന്നും പറഞ്ഞ് മഹിമയെ വിളിച്ചു കൊണ്ടുപോവാണ് കേട്ടോ. പിന്നീടാണെങ്കിലും സഞ്ജയാണ് കാണിക്കുന്നത്. സഞ്ജയുടെ അടുത്തോട്ട് സ്വപ്ന വരികയാണ്. അപ്പോൾ സ്വപ്നയോട്, എടി മോളെ എത്ര നേരമായി നിന്നെ ഞാൻ കാത്തിരുന്ന് നിൽക്കുന്നത്, നീ എന്താ ഇത്ര ലേറ്റ് ആവുന്നു? എൻ്റെ സഞ്ജയേട്ടാ എനിക്ക് അവിടെ നിന്ന് വരണമെങ്കിൽ എന്തെല്ലാം നോക്കണം, എല്ലാവരുടെയും കണ്ണ് വെട്ടിച്ച് വേണ്ടേ ഞാനിങ്ങോട്ടേക്ക് വരാൻ എന്നും പറഞ്ഞ് തുടങ്ങുമ്പോൾ, എന്നാലും നിൻ്റെ വീട്ടുകാർ കാരണം ഇപ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങളാണ്. അല്ല എൻ്റെ കല്യാണക്കാരി ഒന്ന് അവിടെ സഞ്ജയേട്ടന് പറയാൻ പറ്റുമോ? സഞ്ജയേട്ടൻ ഒന്ന് പറഞ്ഞാൽ നന്നായിരുന്നു. നീ എന്താ ഈ പറയുന്നത്? എൻ്റെ വീട്ടുകാരോട് എൻ്റെ അച്ഛനുള്ള ദേഷ്യം അത് പറയാതിരിക്കാൻ വയ്യ. കാരണം എൻ്റെ അച്ഛൻ പക മനസ്സിൽ കൊണ്ട് നടക്കുന്ന ആളാണ്. ആ പക എന്തായാലും ഇപ്പോൾ നിൻ്റെ വീട്ടുകാരോട് കൂടുതലാണ്. അത് കേട്ട ഉടൻ തന്നെ ഇവിടെ സ്വപ്ന പറയണേ, എന്തിനാ ഞങ്ങളുടെ വീട്ടുകാരോട് നിൻ്റെ അച്ഛന് പക? ഗോപാൽജിയോടൊന്നും ഞങ്ങളൊന്നും ചെയ്തിട്ടില്ലല്ലോ, ചെയ്യുന്നതെല്ലാം മഹിമയും മഞ്ജു ആണല്ലോ. അത് കേട്ട സഞ്ജയ് പറയണേ, അവർ കാരണം എൻ്റെ അച്ഛൻ്റെ രാഷ്ട്രീയ ഭാവി നഷ്ടപ്പെട്ടു, ഒരു എം എൽ എ സ്ഥാനം നഷ്ടപ്പെട്ടു, എന്തെല്ലാം സ്ഥാനങ്ങളാണ് നഷ്ടപ്പെട്ടത്. ഞാൻ എൻ്റെ മനസ്സിൽ കുറിച്ച് വെച്ചതായിരുന്നു അച്ഛൻ എം എൽ എ ആയാൽ അച്ഛൻ്റെ കാലശേഷം ആ പിൻഗാമി എനിക്ക് തുടരാമെന്നൊക്കെ കരുതിയതാണ്, അതൊക്കെ നഷ്ടപ്പെട്ടു. ഇതെല്ലാം ആ മഹിമയും ആ മഞ്ജുവും കാരണം. ഈ മഞ്ജു എന്തൊരു തലവേദനയായിരിക്കുന്നു എന്തൊക്കെ സ്വപ്നയോട് പറയുമ്പോൾ സ്വപ്ന പറയണേ, ഒരിക്കലും അങ്ങനെ നിനക്ക് കിട്ടുമെന്ന് നീ പ്രതീക്ഷിച്ചിട്ട് നിൻ്റെ അച്ഛന് എം എൽ എ സ്ഥാനം നേടിയെടുക്കൊന്നും വേണ്ട, നിനക്കൊരിക്കലും ആ സ്ഥാനം കിട്ടില്ല. പിന്നെ ആർക്കാണ് ആ സ്ഥാനം കൊടുക്കുക എന്ന് സഞ്ജയ് ചോദിക്കുമ്പോൾ, നിന്റെ അനിയത്തിയായ ശാലിനിക്ക്, അവളെയാണ് ഗോപാൽജിക്ക് ഇഷ്ടം, അവളെയാണ് നിന്റെ അച്ഛൻ എപ്പോഴും മുൻസ്ഥാനത്ത് നിർത്തി കൊണ്ടുപോകുന്നത്, നീ ഒന്നിനും പോരാത്ത കിള കിഴങ്ങൻ എന്നൊക്കെ പറയുന്നു, അത് സത്യമല്ലേ? അത് കേൾക്കുന്ന സഞ്ജയ് പറയുന്നത് ശരിയാണ്, ചെറുപ്പം മുതലേ അവളെനിക്ക് പാരയാണ്, എന്നും അവൾ എനിക്ക് പണി തന്നിട്ടേ ഉള്ളൂ എന്നിങ്ങനെ പറയുമ്പോൾ, എന്നാൽ സഞ്ജുവേട്ടാ സഞ്ജുവേട്ടൻ ഒരു കാര്യം ചെയ്യണം, ഒരിക്കലും ആ ഒരു രാഷ്ട്രീയ ഭാവിയിൽ എം എൽ എ ആയിക്കഴിഞ്ഞാൽ ആ സ്ഥാനം പിൻഗാമിയായിട്ട് പിന്നീട് സഞ്ജുവേട്ടനെ അച്ഛന് നിർത്താൻ തോന്നണം, അതിനുള്ള വഴി ഞാൻ പറഞ്ഞു തരാം. എന്ത് വഴി? അതൊക്കെയുണ്ട്, ഞാൻ പറഞ്ഞു തരാം എന്ന് പറഞ്ഞിട്ട് സ്വകാര്യം പറഞ്ഞു കൊടുക്കുന്നു കേട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി തൻ്റെ അച്ഛന് ഇനിയും രാഷ്ട്രീയ ഭാവിയിലോട്ട് കയറാം, അതിനുള്ള വഴിയാണ് ഞാൻ ഈ പറഞ്ഞു തന്നത്. എടിമോളെ, നിൻ്റെയൊക്കെ ഈ ചെറിയ ബുദ്ധിയിൽ ഇത്രയും വലിയ ബുദ്ധിയൊക്കെ ഉണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ചെറിയ തലയിൽ ഇത്ര വലിയ ബുദ്ധിയൊക്കെയാണോ, നീ ആൾ കൊള്ളാലോ എന്നൊക്കെ ഇങ്ങനെ സഞ്ജു പറയണേ. ഇതെന്തായാലും എൻ്റെ അച്ഛനോട് നീയാണ് പറഞ്ഞു തന്നത് എന്ന് ഞാൻ പറഞ്ഞേക്കാം എന്ന് പറയുമ്പോൾ അത് വേണ്ട, ഇപ്പോഴെന്തായാലും സഞ്ജുവാണ് ഇത് പറഞ്ഞതെന്ന് പറഞ്ഞാൽ മതി. സഞ്ജുവേട്ടൻ പറഞ്ഞു എന്ന് പറഞ്ഞാലാണ് അച്ഛൻ പിന്നീട് എന്തിനും ഏതിനും ഈ പറയുന്ന നിന്നെ ഒപ്പം നിർത്തുകയുള്ളൂ. അതല്ലെങ്കിൽ പിന്നെ ശാലിനിക്കായിരിക്കും വീണ്ടും സ്ഥാനം കൊടുക്കുക. അതുകൊണ്ട് ഇപ്പം എനിക്ക് ഈ സ്ഥാനം വേണ്ട എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് മനസ്സിലിങ്ങനെ നീ എന്തായാലും ആദ്യം അവിടെ വലിയൊരാളാവാൻ നോക്ക്, നിന്റെ വാക്കുകൾക്ക് മൂല്യം കിട്ടിക്കഴിഞ്ഞാൽ നീ പറയുന്ന വിവാഹം നിന്റെ അച്ഛൻ നടത്തിത്തരും, അതാണ് എനിക്ക് ആദ്യം വേണ്ടത്, അത് കഴിഞ്ഞിട്ട് പിന്നീട് ആവാം എന്നൊക്കെ പറയുമ്പോൾ നീ എന്തെത്ര വല്ലാതെ ആലോചിക്കുന്നത് എന്ന് സഞ്ജു പറയുമ്പോൾ ഒന്നുമില്ല, ഇത് നീ നിന്റെ അച്ഛൻ്റെ മുന്നിൽ നല്ല രീതിയിൽ അവതരിപ്പിച്ചാൽ കാര്യങ്ങൾ അടിപൊളിയായിരിക്കും. നിന്റെ നിന്റെ അച്ഛൻ പിന്നെ ശാലിനിയെ സ്വീകരിക്കില്ല, നിന്നെ ആയിരിക്കും സ്വീകരിക്കുക എന്നൊക്കെ പറയുമ്പോൾ സഞ്ജുവിന് ഒരുപാട് സന്തോഷമാവാണ് കേട്ടോ. ഇവനെ കൊണ്ട് ഇതൊക്കെ കഴിഞ്ഞാൽ മതിയായിരുന്നു ഈശ്വര എന്നും ചിന്തിക്കുന്നു കേട്ടോ. പിന്നീട് ഗൗരിയമ്മ എത്തിയിരിക്കുകയാണ്. അങ്ങനെ ഗൗരിയമ്മ എത്തുമ്പോൾ മുകുന്ദനോട് ഗൗരിയമ്മ പറയാണ്, എടാ ഞാനിവിടെ ഉണ്ടായിരുന്നെങ്കിൽ അവനെ വെട്ടി നുറുക്കി ഇട്ടേനെ, ഇനി എന്ത് പണിയാടാ കാണിച്ചത്, എൻ്റെ മോളെ അവൻ ഇവിടെ വന്ന് അടിച്ചപ്പോൾ നീ വെട്ടി നുറുക്കണമായിരുന്നു. അത് കേൾക്കുന്ന വക്കീല് പറയണേ, എനിക്കും അങ്ങനെയൊക്കെ തന്നെ തോന്നിയത്, പക്ഷേ ഞാൻ അമ്മേ അപ്പോൾ ചെയ്യാതിരുന്നത് എന്തുകൊണ്ടാന്ന് അമ്മക്കറിയോ? കാരണം ഞാനൊരു വക്കീല്, വക്കീലിന് അതിൻ്റെതായ നിയമവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അതുകൊണ്ട് അത് കേൾക്കുന്ന മഹിമ പറയണ, ആരും വെട്ടി നുറുക്കാൻ ഒന്നിനും പോണ്ട, എൻ്റെ ചേച്ചി തന്നെ നിയമപ്രകാരം അയാളെ പൂട്ടും, അത് ഉറപ്പുള്ള കാര്യമാണ്, അത് അയാളുടെ മുഖത്ത് നോക്കി ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതിനുള്ള തെളിവുകളെല്ലാം എൻ്റെ ചേച്ചി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്, അത് ഇപ്പോഴടുത്ത് തന്നെ നടക്കുമെന്ന് പറയുമ്പോഴാണ് കേട്ടോ ഗിരി അങ്ങോട്ടേക്ക് വരുന്നത്. ഗിരിയെ കാണുന്ന മുകുന്ദനെ അടിമുടി കയറണം. അങ്ങനെ ഗിരി അകത്തോട്ട് കയറി വരുമ്പോൾ വക്കീൽ പറയണേ, ഞാനമ്മേ ഇവിടെ നിന്ന് പോവാണ്, മറ്റുള്ളവരെ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല, കാണാൻ പാടില്ലാത്തവരെയാണ് ഞാൻ കാണുന്നത്, അതുകൊണ്ട് ഞാൻ പോകുന്നെന്ന് പറയുമ്പോൾ ഗിരി പറയണേ, എന്തിനാടാ നീ എന്നോട് ഇങ്ങനെ പിണങ്ങി നടക്കുന്നത്, എനിക്കത് സഹിക്കുന്നില്ല, ഇപ്പോൾ ഒത്തിരി ദിവസമായി നീ എന്നോട് പിണങ്ങുന്ന, അതെനിക്ക് താങ്ങില്ല, അതുകൊണ്ട് ഞാൻ എന്താണ് ചെയ്യേണ്ടത്, നീ എന്നോട് മിണ്ടാൻ, നീ മിണ്ടിക്കഴിഞ്ഞാൽ എനിക്ക് സമാധാനം കിട്ടുള്ളൂ. അത് കേട്ട ഉടനെ ഒന്നും ചെയ്യണ്ട, നീ ആ ഗോപാൽജിയുമായുള്ള ബന്ധം നിർത്തിയാൽ മതി. അത് കേട്ട ഉടനെ എടാ നീ ആ ഗോപാൽജിയെ കുറേ ഒരുപാട് ശിക്ഷയാണ് നീ അവന് അയാൾക്ക് കൊടുക്കുന്നത്. ഇപ്പം അയാളുടെ രാഷ്ട്രീയ ഭാവി പോയി, രാഷ്ട്രീയത്തിൽ നിന്ന് അയാളെ പാർട്ടിക്കാർ വേണ്ടെന്ന് വെച്ചു, പിന്നെ മീഡിയയിൽ അയാൾ ഒന്നുമല്ലാതായി, ഇനി എന്തിനാ അയാളെ ഇങ്ങനെ ദ്രോഹിക്കുന്ന, അയാളൊരു പാവമല്ലേ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ ഗൗരിയമ്മ പറയണേ, ആ അയാൾ പാവം തന്നെയാണ്. അപ്പോൾ ഗിരി പറയണേ, മഹിമയെ അയാൾ വീട്ടിൽ കയറി അടിച്ചു, അല്ല പൊതു മധ്യത്തിൽ വെച്ച് അടിച്ചു എന്നുള്ള സത്യം തന്നെയാണ്, പക്ഷെ അതിന് കിട്ടാവുന്നതിനുള്ള ശിക്ഷ അയാൾക്ക് കിട്ടി, അതിന് കുറ്റബോധമുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ആ അയാളുടെ കുറ്റബോധമാണല്ലോ എൻ്റെ പെണ്ണിനെ ഇവിടെ വന്ന് അടിച്ചത് എന്നിങ്ങനെ ഗൗരിയമ്മ പറയുമ്പോൾ ഒരിക്കലും വിശ്വസിക്കാനാവാത്ത ആ സത്യം കേട്ടപ്പോൾ ഗിരി ഞെട്ടി നിൽക്കാനായിട്ട് എന്താ എന്ന ഭാവത്തിൽ ഞെട്ടി നിൽക്കുന്ന ആ ഒരു സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.